അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീട് പണി പെട്ടെന്ന് പൂർത്തിയാകാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണെന്ന് പറയുന്നത്. ചിലർ വീട് പണി തുടങ്ങി അല്ലെങ്കിൽ പകുതിയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏകദേശം വാർത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും, അത് കൂടാനുള്ളൊരു ഇതിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും, ആ കൂടുന്നതിലേക്ക് എത്താനുള്ള കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. അങ്ങനെ 2 വർഷവും 3 വർഷവും 5 വർഷവും 8 വർഷമായ ആൾക്കാരെല്ലാം നമുക്കറിയാം. അപ്പം അതിന് ഒരു പരിഹാരം, വീട് പണി പെട്ടെന്ന് പൂർത്തിയാകാനുള്ളൊരു പരിഹാരം. അപ്പം ആര് വീടെടുക്കുകയാണെങ്കിലും തുടക്കത്തിൽ തന്നെ ഈ കാര്യം ചെയ്തു വെച്ചാൽ, ഈ സൂറത്ത് പറയുന്നത് പോലെ ചെയ്താൽ വലിയ ഫലമുണ്ടാവും, പെട്ടെന്ന് വീട് പണി പൂർത്തിയായി കിട്ടും. ഇന്ന് നമ്മൾ പറഞ്ഞു ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വീടി കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന അൻസൽന ഫീ ലൈല ഇന്ന സൂറത്തുൽ ഖദർ നമ്മൾ ചെല്ലണം എന്ന് പറഞ്ഞു ഇന്നലെ. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഞാൻ ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട്, ഇന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട്, എത്രയാണ് ചെല്ലേണ്ടതെന്നെല്ലാം ചോദിച്ചിട്ട് പലരും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത് വീട് പണി പെട്ടെന്ന് പൂർത്തിയാവാൻ എന്താ ചെയ്യേണ്ടത്? സൂറത്തുൽ കഹഫ്. സൂറത്തുൽ കഹഫ് വെള്ളിയാഴ്ച ഓതൽ സുന്നത്താണ്, എല്ലാവരും ഓതുന്നതാണ്, എല്ലാവർക്കും പരിചയമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കഹഫ് എന്ന് പറയുന്നത്. ആ സൂറത്തുൽ കഹഫ് എഴുതി ആദരിക്കപ്പെടുന്ന രൂപത്തിൽ നിർമ്മാണ സ്ഥലത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ സൂറത്തുൽ കഹഫ് നമ്മൾ എഴുതുകയും അത് ആദരിക്കപ്പെടുന്ന ഒരു സ്ഥലത്ത്, ഇപ്പോൾ വീട് നിർമ്മാണം നടത്തുന്ന ആ സ്ഥലത്ത് ആദരിക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് വെക്കുക. അപ്പോൾ ഒന്നിരിക്കൽ ആ സൂറത്ത് അങ്ങനെ എഴുതിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ആദരിക്കപ്പെടുന്ന സ്ഥലത്ത് വെക്കാം. അല്ലെങ്കിൽ ആ സൂറത്തിൻ്റെ എണ്ണമെടുത്ത് അതിനൊരു കളമുണ്ടാക്കി നല്ല അസ്മാൻ്റെ ഉസ്താദ്മാരടുത്ത് പോയാൽ സൂറത്തുൽ കഹഫിൻ്റെ ഒരു കളം ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ ഓരുണ്ടാക്കി തരും. അപ്പോൾ ആ കളം ഉണ്ടാക്കുക, സൂറത്തുൽ കഹഫിൻ്റെ ഒരു കളമുണ്ടാക്കിയിട്ട് അതാകുമ്പോൾ ഒന്നും കൂടി എളുപ്പമാവും. ചെറിയൊരു കളം ഉണ്ടാവുള്ളൂ, ഒരു 3 സുലാസിയോ അല്ലെങ്കിൽ റുബായിൻ്റെ അല്ലെങ്കിൽ ചെറിയതോ അല്ലെങ്കിൽ കുറച്ച് വലുതായിട്ടുള്ളൊരു കളം ഉണ്ടാക്കിച്ചിട്ട് ആ കളം ഉയർന്ന അല്ലെങ്കിൽ ആ സൂറത്ത് ഉയർന്നൊരു സ്ഥലത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ചെയ്ത് നോക്ക്, വീട് പണി പെട്ടെന്ന് പൂർത്തിയാകും. അള്ളാഹു തആല ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് നല്ലൊരു വീട് നിർമ്മിക്കാൻ നമുക്കെല്ലാം തൗഫീക്ക് നൽകുമാറാവട്ടെ.